കാഴ്ച പ്രശ്നങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം? കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ കവിത ദേവിൻ സംസാരിക്കുന്നു.
ഭാരത സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഏപ്രിൽ ഒന്ന് മുതൽ ഏഴ് വരെ അന്ധത പ്രതിരോധ വാരാചരണം അഥവാ പ്രിവെൻഷൻ ഓഫ് ബ്ലൈൻഡ്നെസ് വീക്ക് ആചരിക്കുന്നു. തടയാവുന്ന അന്ധതയെക്കുറിച്ചുള്ള അവബോധം വളർത്തുക, ലഭ്യമായ നേത്ര പരിചരണ സേവനങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ വാരാചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്ഥാപിതമായ National Society for the Prevention of Blindness ആണ് ഈ വാരം ആചരിക്കുന്നത്. അന്ധതയുടെ വ്യാപനം കുറയ്ക്കുക എന്നതാണ് ഇത് ലക്ഷ്യമിടുന്നത്. കണ്ണിനുണ്ടാകുന്ന പരിക്കുകൾ, കാഴ്ച വൈകല്യങ്ങൾ, പ്രതിരോധ നടപടികൾ, ചികിത്സാരീതികൾ, സാധ്യമായ രോഗശാന്തികൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആഗോളതലത്തിൽ നൂറ് കോടിയിലേറെ കാഴ്ച വൈകല്യമുള്ള ആളുകൾ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇതിൽ മുപ്പത്തഞ്ച് ദശലക്ഷം പേർ ഇന്ത്യയിലാണുള്ളത്. അന്ധതയ്ക്ക് കാരണമാകുന്ന എല്ലാ ഘടകങ്ങളെക്കുറിച്ചും ആളുകളെ ജാഗരൂകരാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനായി വിവിധ സർക്കാർ വകുപ്പുകളിലെയും സന്നദ്ധ സംഘടനകളിലെയും സംസ്ഥാന ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പുകളിലെ ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം പ്രയോജനപ്പെടുത്തുന്നു. കാഴ്ചമങ്ങൽ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട നേത്രരോഗങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് റിഫ്രാക്റ്റീവ് എറേഴ്സ് അഥവാ കണ്ണടകൾ കൊണ്ട് പരിഹരിക്കാവുന്ന നേത്രവൈകല്യങ്ങൾ, കാറ്ററാക്ട് അഥവാ തിമിരം, പ്രമേഹ രോഗികളിലുണ്ടാകുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി, കണ്ണിന്റെ മർദ്ദം കൂടുന്ന അവസ്ഥയായ ഗ്ലോക്കോമ, നേത്രപടല അന്ധത അഥവാ കോർണിയൽ ബ്ലൈൻഡ്നെസ്, പ്രായം ചെന്ന ആളുകളിൽ കണ്ണിന്റെ റെറ്റിനയെ ബാധിക്കുന്ന ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ, കണ്ണുകൾക്കുണ്ടാകുന്ന ക്ഷതങ്ങൾ, മുറിവുകൾ, രാസപദാർത്ഥങ്ങൾ കൊണ്ടുള്ള മുറിവുകൾ, ജന്മനാ ഉണ്ടാകുന്ന ചില നാഡീരോഗങ്ങൾ എന്നിവയൊക്കെയാണ്. കാഴ്ചവൈകല്യം ഒഴിവാക്കാനും നേത്രരോഗങ്ങൾ പരിഹരിക്കാനുമുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? കണ്ണടകൾ കൊണ്ട് പരിഹരിക്കാവുന്ന കാഴ്ച വൈകല്യങ്ങൾക്ക് മുപ്പത്താറ് ശതമാനം ആളുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നാണ് ആഗോള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇരുപത് ശതമാനത്തിൽ താഴെ തിമിരബാധിതർക്ക് മാത്രമാണ് ശസ്ത്രക്രിയ ലഭ്യമായിട്ടുള്ളത് എന്നാണ് ആഗോള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാഴ്ച വൈകല്യത്തിന്റെ ഏറ്റവും സാധാരണമായ രണ്ട് കാരണങ്ങളാണ് ഇവ രണ്ടും. ഇവ രണ്ടും കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. അന്ധതയിലേക്ക് നയിക്കാവുന്ന പല അവസ്ഥകളും, ഉദാഹരണത്തിന് അണുബാധകൾ, ക്ഷതങ്ങൾ, പോഷകാഹാരക്കുറവ് സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവയെല്ലാം ശരിയായ ചികിത്സയിലൂടെയും ബോധവൽക്കരണത്തിലൂടെയും പരിഹരിക്കാവുന്നതാണ്. സ്ഥായിയായ അന്ധത ബാധിച്ചവരിലും ഉചിതമായ കാഴ്ച പുനരധിവാസത്തിലൂടെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനായി സാധിക്കും. കണ്ണുകൾ വളരെ സെൻസിറ്റീവായ ഒരവയവമാണ്. ചെറിയ ഒരു പോറൽ പോലും കാഴ്ചശക്തിയെ ബാധിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് നേത്രരോഗങ്ങളെ അലക്ഷ്യമായി കണ്ടാൽ കാഴ്ച വൈകല്യമാകും അനന്തരഫലം. ഇവിടെയാണ് പതിവായി നേത്രപരിശോധനകൾ നടത്തേണ്ട ആവശ്യകതയെപ്പറ്റി നാം മനസ്സിലാക്കേണ്ടത്. മിക്ക ആളുകളുടെയും ധാരണ നല്ല കാഴ്ചയുള്ളപ്പോൾ റുട്ടീൻ നേത്രപരിശോധന ആവശ്യമില്ല എന്നുള്ളതാണ്.
കണ്ണാടി കടകളിൽ ചെന്ന് കമ്പ്യൂട്ടർ പരിശോധന നടത്തി കണ്ണടകൾ വെക്കുമ്പോൾ നല്ല കാഴ്ച കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ കണ്ണുകൾക്ക് നല്ല ആരോഗ്യമുണ്ടെന്ന് ധരിക്കുന്നു. എന്നാൽ യാഥാർത്ഥ്യം ഇതാകണമെന്നില്ല. സ്ഥായിയായ കാഴ്ചമങ്ങൽ ഉണ്ടാക്കുന്ന ഗുരുതരമായ പല നേത്രരോഗങ്ങൾക്കും ആരംഭദിശയിൽ രോഗിയിൽ യാതൊരു രോഗലക്ഷണവും ഉണ്ടാക്കുന്നില്ല. നേർക്കാഴ്ച കുറ്റമറ്റതായിരിക്കും. നേത്രരോഗ വിദഗ്ധന്റെ കീഴിൽ കൃഷ്ണമണി വികസിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ നേത്ര പരിശോധനയിലൂടെ മാത്രമേ പല ഗുരുതര നേത്രരോഗങ്ങളും, ഉദാഹരണത്തിന് കണ്ണിന്റെ മർദ്ദം കൂടുന്ന അവസ്ഥയായ ഗ്ലോക്കോമ, പ്രമേഹ രോഗികളിലുണ്ടാകുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ രോഗാവസ്ഥകൾ ആരംഭദിശയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ആരംഭദിശയിൽ കണ്ടുപിടിച്ചാൽ ഫലപ്രദമായ ചികിത്സയിലൂടെ കാഴ്ച നഷ്ടപ്പെടുന്നത് തടയുവാനായി സാധിക്കും. അതേസമയം രോഗനിർണയം വൈകിയാൽ നഷ്ടപ്പെട്ട കാഴ്ച വീണ്ടെടുക്കുക വളരെ ദുഷ്കരമാണ്. കാഴ്ച മങ്ങുന്നതുവരെ നേത്രപരിശോധന വൈകുന്നതിന്റെ പ്രശ്നം ചില രോഗങ്ങൾക്ക് മുൻകൂർ മുന്നറിയിപ്പ് സൂചനകളില്ല എന്നതും പെട്ടെന്ന് കാഴ്ച മങ്ങലിന് കാരണമാകും എന്നതുമാണ്. പ്രമേഹ രോഗികൾക്ക് കണ്ണിൽ പൊടുന്നനെ ഉണ്ടാകുന്ന രക്തസ്രാവം, കട്ടിക്കണ്ണടകൾ ഉപയോഗിക്കുന്നവരിൽ പെട്ടെന്ന് ഞരമ്പ് വിട്ടുപോകുന്ന അവസ്ഥയായ റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് ഇവയൊക്കെ ഇതിനുദാഹരണമാണ്. എന്നാൽ സമയോചിതമായ നേത്രപരിശോധനകളിലൂടെ ഈ രോഗാവസ്ഥകളുടെ പ്രാരംഭ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കുകയും അവ തക്ക സമയത്ത് ചികിത്സിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ ദുരന്ത സാഹചര്യങ്ങൾ ഒഴിവാക്കാനാകും. സ്ഥായിയായി ഉണ്ടായേക്കാവുന്ന അന്ധത തടയുവാനും സാധിക്കും. ഗ്ലോക്കോമ പോലുള്ള രോഗങ്ങൾ വളരെ പതുക്കെയാണ് കാഴ്ചമങ്ങൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് സ്ഥായിയായ അന്ധതയ്ക്കുള്ള ഒരു പ്രധാന കാരണമാണ്. നഷ്ടപ്പെട്ട കാഴ്ച വീണ്ടെടുക്കുക വളരെ ദുഷ്കരവുമാണ്. ഈ രോഗങ്ങൾ പ്രാരംഭ ദിശയിൽ കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും ചെയ്താൽ രോഗിയെ അന്ധതയിൽ നിന്നും രക്ഷിക്കുവാൻ സാധിക്കും. സ്കൂളുകളിലും ഐ ക്യാമ്പുകളിലും മറ്റും നടത്തുന്ന വിഷൻ സ്ക്രീനിംഗ് ഒരു സമ്പൂർണ്ണ നേത്ര പരിശോധനയ്ക്ക് പകരമാവില്ല. കൃഷ്ണമണി വികസിപ്പിച്ചുകൊണ്ടുള്ള സമ്പൂർണ്ണ നേത്ര പരിശോധനയിലൂടെ മാത്രമേ glaucoma, diabetic retinopathy, age related macular degeneration തുടങ്ങിയ അന്ധതയിലേക്ക് നയിക്കാവുന്ന പല ഗുരുതര നേത്രരോഗങ്ങളും കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ കുട്ടികളിലെ ചെറിയ കാഴ്ച വൈകല്യങ്ങളും സമ്പൂർണ്ണ നേത്രപരിശോധനയിലാണ് കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേത്രപരിശോധന എന്നാൽ കാഴ്ച പരിശോധിച്ച് കണ്ണടകൾ കുറിക്കുന്നത് മാത്രമല്ല, കണ്ണുകളുടെ സമഗ്രമായ ആരോഗ്യസ്ഥിതി പരിശോധിക്കുന്നത് കൂടെയാണ്. കണ്ണുകളിലെ മർദ്ദവും വിന്യാസവും കണ്ണിന്റെ മുൻഭാഗത്തുള്ള നേത്രപടലം മുതൽ ഏറ്റവും പുറകിലുള്ള കണ്ണിന്റെ നാഡിയായ റെറ്റിനയും ഒപ്റ്റിക് നെർവും വരെയുള്ള എല്ലാ ഘടകങ്ങളുടെയും സമഗ്ര പരിശോധനയുമാണ് ഇവിടെ ചെയ്യുന്നത്. എത്ര നാൾ കൂടുമ്പോഴാണ് നേത്രപരിശോധന നടത്തേണ്ടത്? ഒരു നേത്രപരിശോധനയുടെ ആവശ്യകത നിങ്ങളുടെ പ്രായത്തെയും പൊതുവായ ശാരീരിക ആരോഗ്യത്തെയും ആശ്രയിച്ചിരിക്കും. നിങ്ങൾക്ക് പൂർണ്ണമായ കാഴ്ചയുണ്ടെങ്കിൽ പോലും പതിവ് നേത്രപരിശോധനയ്ക്ക് ശുപാർശ ചെയ്യുന്ന ഒരു ഷെഡ്യൂളുണ്ട്. ആദ്യ പരിശോധന നടത്തുന്നത് ജനന സമയത്താണ്. ജനന സമയത്ത് ശിശുരോഗ വിദഗ്ധൻ കുട്ടിയെ പരിശോധിക്കുമ്പോൾ കണ്ണുകൾക്ക് എന്തെങ്കിലും അപാകതകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു നേത്രരോഗ വിദഗ്ധന്റെ അടുത്തേക്ക് റെഫർ ചെയ്യുന്നു. കണ്ണടകൾ ഉപയോഗിക്കുന്ന കുട്ടികൾ ആറ് മാസത്തിലോ വർഷത്തിലൊരിക്കലോ നേത്രപരിശോധന നടത്തണം. കാരണം വളരുന്ന പ്രായത്തിൽ കണ്ണടയുടെ പവറിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ രണ്ട് വർഷത്തിലൊരിക്കലും അറുപത് വയസ്സ് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കലും നേത്രപരിശോധന നടത്തണം. പ്രമേഹ രോഗികൾ വർഷത്തിലൊരിക്കൽ നിർബന്ധമായും സമ്പൂർണ്ണ നേത്രപരിശോധന നടത്തണം. റെറ്റിനോപ്പതി ഉള്ള രോഗികൾ രോഗത്തിന്റെ തീവ്രത അനുസരിച്ച് കൂടുതൽ തവണ പരിശോധിക്കേണ്ടതായി വന്നേക്കാം. ചില മരുന്നുകൾ, ഉദാഹരണത്തിന് സ്റ്റിറോയിഡ് മരുന്നുകൾ, വാതരോഗം അഥവാ ആർത്രൈറ്റിസ്, ക്ഷയരോഗം, ചില മാനസിക രോഗങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ചിലത് കണ്ണിനും പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാം. അതിനാൽ ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരമുള്ള സമയോചിതമായ നേത്ര പരിശോധനകൾ നടത്തേണ്ടതാണ്. അതുപോലെ മറ്റു നേത്രരോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്നവർ, ഉദാഹരണത്തിന് glaucoma, age related macular degeneration, തിമിരം, റെറ്റിനയെ ബാധിക്കുന്ന ചില രോഗങ്ങൾ, ഡ്രൈ ഐസിന്റെ ചികിത്സയിലിരിക്കുന്നവർ, ഇവരൊക്കെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാലയളവിൽ നേത്രപരിശോധനകൾ നടത്തേണ്ടതാണ്. മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, തൂക്കക്കുറവുള്ള കുഞ്ഞുങ്ങൾ, ഓക്സിജൻ തെറാപ്പി നൽകേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ, ദീർഘനാൾ തീവ്ര പരിചരണ യൂണിറ്റിൽ ചികിത്സിക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ, ഇവരെയൊക്കെ നിർബന്ധമായും ഒരു നേത്രരോഗ വിദഗ്ധൻ കണ്ടിരിക്കണം. സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പായിട്ട് കുട്ടികൾക്ക് ഒരു നേത്രപരിശോധന നടത്തേണ്ടതാണ്. പലപ്പോഴും കണ്ണടകൾ ഉപയോഗിക്കേണ്ട കുട്ടികളെ, പ്രത്യേകിച്ചും ഒരു കണ്ണിൽ മാത്രം കാഴ്ചക്കുറവുള്ള കുട്ടികളെ ഈ അവസരത്തിലായിരിക്കും കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. കണ്ണടകൾ ആവശ്യമുള്ള കുട്ടികൾ നിർബന്ധമായും അവ ഉപയോഗിക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് ആംബ്ലിയോപ്പിയ അഥവാ ലേസി I എന്നൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് സ്ഥായിയായ കാഴ്ചക്കുറവിന് കാരണമായേക്കാം. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളുടെ കണ്ണിന് എന്തെങ്കിലും അസ്വാഭാവികമായി തോന്നുകയാണെങ്കിൽ, ഉദാഹരണത്തിന് മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഒരു വസ്തുവിലേക്ക് കാഴ്ച കേന്ദ്രീകരിക്കാതിരിക്കുക, കോങ്കണ്ണ് പോലെ തോന്നുക, കണ്ണിൽ നിന്നും വൈറ്റ് റിഫ്ലെക്സ് അതായത് കൃഷ്ണമണിയുടെ ഭാഗത്ത് വെള്ള നിറം കാണുക, കണ്ണിൽ നിന്ന് എപ്പോഴും വെള്ളം വരിക, കണ്ണുകൾക്ക് വലിപ്പം കൂടുതലുള്ളതായി തോന്നുക, ഇങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ നേത്രരോഗ വിദഗ്ധനെ കാണിക്കേണ്ടതാണ്. കട്ടി കണ്ണടകൾ ഉപയോഗിച്ചിരുന്നവർ ലാസിക് ചികിത്സ ചെയ്തു കഴിഞ്ഞാലും വർഷത്തിലൊരിക്കൽ നേത്രപരിശോധന നടത്തേണ്ടതാണ്. സമ്പൂർണ്ണ നേത്രപരിശോധന എന്നാൽ എന്ത്? കാഴ്ച പരിശോധനയോടൊപ്പം കണ്ണിന്റെ മർദ്ദം സ്ലിറ്റ് ലാമ്പ് എന്ന ഉപകരണം വെച്ച് നേത്രപടലം തൊട്ട് കണ്ണിന്റെ നാഡിയായ റെറ്റിനയും ഒപ്റ്റിക് നാഡിയും വരെയുള്ള എല്ലാ ഘടകങ്ങളും പരിശോധിക്കുന്നതിനെയാണ് സമ്പൂർണ്ണ നേത്രപരിശോധന എന്ന് പറയുന്നത്. ഇത് തുള്ളിമരുന്ന് ഉപയോഗിച്ച് കൃഷ്ണമണി വികസിപ്പിച്ചാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാകാം. വെളിച്ചത്ത് നോക്കുവാനും ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ചില അവസരങ്ങളിൽ മറ്റു ടെസ്റ്റുകളും, ഉദാഹരണത്തിന് കണ്ണിന്റെ സ്കാനിംഗ് ടെസ്റ്റുകളും മറ്റും രോഗനിർണയത്തിനും രോഗത്തിന്റെ പുരോഗതി അളക്കുന്നതിനും ചികിത്സയ്ക്കും ആവശ്യമായി വന്നേക്കാം. പ്രതിരോധം തന്നെയാണ് എപ്പോഴും ചികിത്സയേക്കാൾ നല്ലത്. നിങ്ങൾ നേത്രപരിശോധനകൾ പതിവായി നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണുകളുടെ ആരോഗ്യവും കാഴ്ചയും ജീവിതകാലം മുഴുവൻ നിലനിർത്തുവാനായി സാധിക്കും.
കാഴ്ച പ്രശ്നങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാം? Consultant ophthalmologist doctor Kavitha Devin സംസാരിക്കുകയായിരുന്നു ഇതുവരെ.